അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. വേറെ വിഷയമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഒരു ആത്മീയ തട്ടിപ്പ് നമ്മുടെ മണ്ണാർക്കാട്, പെരിന്തൽമണ്ണക്കടുത്ത് മണ്ണാർക്കാട് നടക്കുന്നതെന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കാണുന്നുണ്ട്. ഞാനിങ്ങനെ മിക്ക വീഡിയോസും ഇപ്പം അടുത്താണ് ഞാൻ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. തെളിവുകളുമായിട്ട് വന്നിട്ട് ഇയാൾ തട്ടിപ്പാണ്, ഇയാൾ ശരിയല്ല, ഇയാൾ തങ്ങളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വരുന്നുണ്ട്. അത് ഞാൻ കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ തങ്ങളാണ്, തങ്ങളോടുള്ള അസൂയക്കാരാണ് ഇത്തരം വീഡിയോകൾ ഇറക്കുന്നതെന്നും അവർക്ക് ശാപം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമായതുകൊണ്ടല്ലേ ഇത്രയും ആളുകളവിടെ വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന ചില ചാനലുകളെയും കണ്ടു. മാത്രമല്ല, നമ്മൾ പ്രധാനമായി നോക്കുന്നത് തങ്ങൾ പാപ്പ എന്ന് വിളിക്കപ്പെടുന്ന ഈ നാ ഈ ഹാമിദ് ഹാമിദ് തങ്ങൾ, നൂർ ഹബീബ് നൂർ ഹബീബ് നടത്തുന്ന തങ്ങളെക്കുറിച്ചാണല്ലോ പറയുന്നത്. അദ്ദേഹം തന്നെ പറയുന്ന കാര്യങ്ങളാണ് നമ്മളെപ്പോഴും വിലക്കെടുക്കേണ്ടത്. ആദ്യം അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ പറയുന്നു എന്ന് കേട്ടു, കേട്ടത് കേട്ടു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകളൊക്കെ പല രീതിയിലുള്ള തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ആത്മീയ ചൂഷണം നടത്തുന്നതിനൊന്നും നമുക്ക് നിയമം കൊണ്ട് തടുക്കാൻ ചിലപ്പോൾ പലപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. ആളുകളതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മളൊരുപാട് കണ്ടതാണ്. ഒരുപാട് ജനകോടികൾ പിന്നെ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ആൾ ദൈവങ്ങളെയും ഒരുപാട് അവർക്കൊക്കെ അദൃശ്യ ശക്തികളുണ്ടെന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ കാലം കഴിഞ്ഞു പോയി. ഇപ്പോഴും അതുപോലത്തെ ആളുകളൊക്കെ നടക്കുന്നുണ്ട്. അത് ഇസ്ലാം മതത്തിൽ മാത്രമല്ല, അത് ക്രിസ്തു മതത്തിലും ഹിന്ദു മതത്തിലും മറ്റുള്ള മതങ്ങളിലൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ നമ്മളൊക്കെ ഒരു മുസ്ലിങ്ങളാവുമ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ചികിത്സക്കും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് ഇസ്ലാം നിയമം വെച്ചിട്ടുണ്ട്. അതിനെല്ലാം അതിര് വരമ്പുകളുണ്ട്. നമ്മുടെ ആരാധന നമ്മൾ പടച്ചവനോട് മാത്രമാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും നമുക്ക് തവക്കൽ ചെയ്യാൻ അള്ളാഹുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ മറ്റുള്ളവരോടൊരു സഹായങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ എന്നുമുണ്ട്. മറ്റുള്ള വ്യക്തികളെ നമ്മൾ വിശ്വാസം അർപ്പിക്കുമ്പോൾ അത് എൻ്റെ ദീനിന് ക്ഷതം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ജീവിക്കാനെന്നാണ് ഒരു സാധാരണക്കാരനായ ഞാൻ വരെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം ഒരു തങ്ങളാണോ അല്ലേ എന്നുള്ളതൊന്നും പിന്നെ നമുക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പരയുടെ സനദോ എഴുതി വെച്ചിട്ട് സിൽസിലയൊന്നും നമുക്ക് പരിശോധിക്കാനുള്ള വകുപ്പില്ല. ഇദ്ദേഹത്തിൻ്റെ ഒന്നല്ല, ഒരു തങ്ങൾ ഫാമിലിയുടെ നമ്മൾ ചോദിക്കാനുള്ള അവകാശമൊന്നും എന്നെ പോലെയുള്ള ആളുകൾക്കില്ല. അതുകൊണ്ട് നമ്മൾ അത് തങ്ങളാണെന്ന് കേൾക്കുമ്പോൾ അവർക്കൊരു ആദരവ് കൊടുക്കും. എങ്ങനെ അവരുടെ പെരുമാറ്റവും സംസാരവും ജീവിതവും ഒക്കെ നല്ലതാണ് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ അവർക്കൊരു ആദരവ് കൊടുക്കും. പക്ഷേ അതല്ല എങ്കിൽ പിന്നെ അത് വലിയ ആദരവൊന്നും നമ്മൾ കൊടുക്കില്ല. അവരെങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ പൊതുജനങ്ങളിൽ, അതായത് പാവപ്പെട്ട ഇത്തരം സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടുന്ന ആളുകൾ പിന്നെ എന്തായാലും പാവങ്ങളാണ് ജില്ല. തൊണ്ണൂറ് ശതമാനത്തിലധികവും സ്ത്രീകളായിരിക്കും. ആ സ്ത്രീകൾ തന്നെ ദരിദ്ര കുടുംബങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അസുഖങ്ങൾ വന്നിട്ട് ഒരുവിധത്തിലും സുഖമാവുന്നില്ല എന്ന് നിരാശ വന്ന് ജീവിക്കുന്ന ആളുകളൊക്കെയാണ് ഇത്തരം സ്ഥലങ്ങളിൽ ചെന്നിട്ട് അഭയം പ്രാപിക്കുന്നത്. അത്തരം ആളുകളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ചില ആളുകൾ തട്ടിപ്പ് നടത്തുന്നത്. കാരണം അവരുടെ മുമ്പിൽ ഇങ്ങനെ കരഞ്ഞു പറഞ്ഞാൽ അവരുടെ മനസ്സ് വേഗം വീണ് പോവും. അപ്പോൾ അവരോട് പറഞ്ഞ് അതൊക്കെ ശരിയായി, ഇവിടെ വന്നിട്ട് അങ്ങനെ സുഖമായിട്ടുണ്ട്, ഇങ്ങനെ സുഖമായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇത്രയും കാശ് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തട്ടിപ്പുകൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗണത്തിൽപ്പെട്ടതാണോ ഇയാൾ എന്നുള്ളത് അറിയാൻ എനിക്ക് മുമ്പേ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇയാളെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ അനുഭവം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇപ്പം ഞാൻ ഇപ്പോഴത്തെ ഇത്രയും ചർച്ചകളൊക്കെ പുരോഗമിച്ച സ്ഥിതിക്ക് ഇനിയും ആ തുടക്കത്തിലേക്ക് പോകുന്നതിന് കാര്യമില്ലല്ലോ. നമ്മൾ തങ്ങളപ്പോൾ ഒരു ഒരു ചാനലിന് കൊടുത്തിട്ടുള്ള ഒരഭിമുഖത്തിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് ആളെ ഒന്ന് എങ്ങനെ വിലയിരുത്താൻ പറ്റുന്നതെന്നും പരിശോധിച്ച് നോക്കാം.
എവിടൊക്കെ പോകാൻ പറ്റും എന്നെ കുറിച്ച് വലിയ അന്വേഷണമാണ്. ഇവര് ദിവസം രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിരുന്നത്.
ഉം.
ഇവരെന്താട്ടി ഈ വലിയ വലിയൊരു ഗ്യാങ് എന്താട്ടി എനിക്കെതിരെ പ്രവർത്തിച്ചു.
ഉം. തിരിഞ്ഞു. ഉം.
അങ്ങനെ ഇവര് മധ്യസ്ഥം വെച്ചിട്ട് ഒരാൾ പറഞ്ഞു, തങ്ങള് ഓൽക്ക് എന്തെങ്കിലും പൈസ കൊടുക്കുകയാണെങ്കിൽ ഇനി ഈ അയ്യായിരം ആൾക്കാർ പോകില്ല. ഇവര് മുണ്ടാതെ നിന്നാൽ എന്ത് ചെയ്യും?
ഉം. ആള് കൂടും.
ആള് കൂടും.
ഉം ഉം.
ഇവര് മുണ്ടാതെ നിന്നാൽ എന്ത് ചെയ്യും? ആള് കൂടും. ഇവരില്ലാത്തത് ഇങ്ങനെ പറയും, ഇല്ലാത്തത് ഇങ്ങനെ പറയും. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യും?
ഉം ഉം.
അത് വിശ്വസിക്കും. അപ്പൊ തങ്ങൾ എന്ത് ചെയ്തോളെ, എന്തെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ട് സെറ്റിൽ ചെയ്തോളെ.
ഉം.
എന്നാ ഇവരെന്ത് ചെയ്യും? മുണ്ടാ നിൽക്കും ചെയ്യും.
ഉണ്ടാകും.
നമ്മളെ മജ്‌ലിസ് എന്ത് ചെയ്യും? അവിടെ
അഥവാ നിങ്ങൾ ഈ ഒരു മജ്‌ലിസ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഏഴ് ലക്ഷം പേർക്ക് സെറ്റിൽമെന്റ് ആക്കി എന്നാണ് ഇതിന്റെ ചുരുക്കം.
ചുരുക്കം. ഞാന് എനിക്ക് ഇനി എന്റെ ആൾക്കാർ പോകാൻ പാടില്ല.
ഉം. പാടില്ല.
എന്നിട്ടൊരു ഒരു വർഷം മുണ്ടില്ല.
ഉം ഉം.
പഴയ ആളുകൾക്ക് സത്യം എന്ത് ചെയ്തു മനസ്സിലായി.
ഉം.
വയനാട് ജില്ലയിൽ മുട്ടില് പഞ്ചായത്തില് മുട്ടിൽ വെച്ചിട്ടാണ് പരിശോ ഒരു റമദാനിന്, അതും ഒരു റമദാനില് ഇവര് ഏഴ് ലക്ഷം ഉറുപ്പ്യൻ്റെ ഒക്കെ വാങ്ങി.
ഉം. ഉം ഉം ഉം.
ഇതൊരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞതാണ്. അത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടാവും ഈ ഒരു കാര്യം. ഇയാൾക്കെതിരെ വീഡിയോ ചെയ്ത ആളുകൾക്ക് ഏഴ് ലക്ഷം രൂപ കൊടുത്തിട്ട് ഒതുക്കി എന്നുള്ളത്. അത് ഒരു കൈക്കൂലിയാണ്, ഇസ്ലാമിക വീക്ഷണത്തിൽ കൈക്കൂലിയാണ്. ഇദ്ദേഹത്തിന് മസിൽ മജ്‌ലിസിലേക്ക് ആളെ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഒന്നാമത്തെ ഒരു അടയാളമാണ്, ഒരാൾ മനുഷ്യൻ സ്വാലിഹായ ഒരു മനുഷ്യനാണോ അല്ലയോ എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന ഒരു തെളിവാണത്. ഒരു അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്ന ഒരാളാണ് ആണെങ്കിൽ ഇയാൾ വെറും ചികിത്സയുടെ കാര്യമല്ലല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് പറയാം, ഞാൻ ചികിത്സ നടത്തുന്ന ആളാണ്, ഞാൻ നടത്തി തരാം, അല്ലാതെ പിന്നെ അതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്ത ഫാമിലിയാണ്, ഞാൻ ഒരുപാട് നന്മ ചെയ്യുന്ന ആളാണ്, എനിക്ക് കറാമത്തുണ്ട്, എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലുള്ള സംസാരങ്ങളൊന്നും ഒരിക്കലും ഇതിൽ അള്ളാനെ ഇതിനെ കൂട്ടിച്ചേർക്കാൻ പാടില്ല. അപ്പോൾ അയാൾ ചേർക്കുന്നുണ്ട്, എനിക്ക് ആളെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൈക്കൂലി കൊടുത്ത് ഒതുക്കിയെന്ന് ഇയാൾ തന്നെ പറയുമ്പോൾ അതിന് പിന്നെ നമ്മൾ വേറൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതെന്തായാലും തെറ്റായൊരു സമീപനമാണ്. സമ്പത്തിന് വേണ്ടിയിട്ട് അല്ലാതെ സമ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ മജ്‌ലിസ് നടത്തുന്നത് എന്നുള്ളത്, സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് മജ്‌ലിസ് നടത്തുന്നത് എന്നുള്ളതിന് വ്യക്തമായൊരു തെളിവാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ഇയാൾക്ക് സ്ഥാനം കുറവാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചികിത്സ നടത്താം, അയാൾക്ക് കഴിവുണ്ടെങ്കിൽ നടത്താം, അതിന് രാജ്യം അനുവദിക്കുന്ന രീതിയിൽ അവിടെ പോകാൻ, ചികിത്സക്ക് സുഖമാവും. അല്ലാതെ ഇദ്ദേഹത്തെ ഒരു ആത്മീയ നേതാവായിട്ട് കാണാനോ സയ്യിദ് ഫാമിലിയാണ് എന്നുള്ളതിലൊരു ആദരവ് കൊടുക്കാനോ ഒരു നിർവാഹവും ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇയാളുടെ വേറെ വീഡിയോ കണ്ട്. ആ വീഡിയോയിൽ ഇയാൾ പറയുന്നുണ്ട്, അത് ഈ വീഡിയോ തന്നെയാണെന്ന് അറിഞ്ഞൂടാ, ഞാൻ മന്തൽ പന്തലൂർ ഉള്ള മഞ്ചേരി ഭാഗത്ത് പന്തലൂരുള്ളൊരു പൂക്കോയത്തങ്ങളുടെ വീട്ടിൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട എന്ന് പറയുന്നുണ്ട്. എൻ്റെ കുടുംബത്തിൽപ്പെട്ട തങ്ങളുടെ അടുത്താണ് ഞാൻ ചെറുപ്പത്തിൽ അവിടെ പഠിക്കാൻ പോയത്, ചികിത്സയ്ക്ക് അവിടെ നിന്നാണ് പഠിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ കുടുംബമല്ല എന്നുള്ളതാണ് ഞാൻ എനിക്ക് അന്വേഷിക്കാൻ അറിഞ്ഞതും ആ തങ്ങളുടെ തന്നെ മുത്തുപ്പ എന്ന് പറഞ്ഞിട്ട് തങ്ങൾ പറയുന്നതും ഇവർ തമ്മിൽ യാതൊരു കുടുംബ ബന്ധവുമില്ല. ഇവിടുന്നോ എന്നോ ഒരു ദിവസം കലണ്ടർ വെക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നപ്പോൾ ഈ പറയപ്പെടുന്ന പൂക്കോയ തങ്ങൾക്ക് ഇങ്ങനെ ഈ ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോൾ ഒരു സ്നേഹം തോന്നിയിട്ട് അവരെ കൂടെ ഒന്ന് രണ്ട് കുട്ടികൾ വേറെ ഉണ്ടായിരുന്നു എന്ന് കേട്ടു. അങ്ങനെ വളർത്തിയെടുത്തതാണ് കൂടെ കൊണ്ട് നടന്ന് കണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് എന്ന് പറയുന്നതിലൂടെ ഇയാൾ ലക്ഷ്യം വെക്കുന്നത് ഞാനും തങ്ങൾ ഫാമിലിയാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പൂക്കോയ തങ്ങൾ ഒറിജിനൽ തങ്ങളാണെന്നുള്ളൊരു അഭിപ്രായം അയാൾക്കുണ്ടാവും. അപ്പം ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാലോ? അപ്പോൾ ഇത്തരം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതോ കളവ് പറയുന്നതോ ആളുകളൊന്നും ഒരിക്കലും നമുക്ക് ഈ ഒരു ഗണത്തിൽ സ്വാലിഹീങ്ങളിൽ എന്ന് പറയുന്ന ഗണത്തിൽ ഒരിക്കലും പെടുത്താൻ പറ്റൂല. അവരുടെ ലക്ഷ്യം ബാക്കിൽ തന്നെ വളരെ വ്യക്തമാണ്. അവർക്ക് ആളുകളെ കൂട്ടണം. ഇതിൻ്റെ പേര് തങ്ങളാണെന്ന് പറയുമ്പോൾ ആളുകൾ കൂടുമല്ലോ, ആളുകൾ ബഹുമാനിക്കുകയും ചെയ്യും, ചീത്ത പറയാനൊന്നും വല്ലാതെ വരില്ല എന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ ആ രീതിയിൽ സാമ്പത്തികമായിട്ട് ലാഭം ലാഭം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അതും നമ്മളെല്ലാവരും മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു വീഡിയോയിൽ ഞാൻ കണ്ടു, വേറൊരാൾ ഫോൺ വിളിച്ച് അയാൾ സംസാരിക്കുന്നത്. ഫോൺ വിളിക്കുന്ന ആൾ ഇയാളെ പ്ര പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്ന് വ്യക്തമാണ്, അതിൽ സംശയമൊന്നുമില്ല. നിങ്ങൾ തട്ടിപ്പ് നടത്തിയിട്ടില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. പക്ഷേ ഒരു സ്വാലിഹായ ഒരു മനുഷ്യനാണെന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ റസൂലുള്ളാഹിൻ്റെ മകൾ ഫാത്തിമ ബീവിയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്, ആ ഒരു കുടുംബ പാരമ്പര്യത്തെ ഞാൻ അവരുടെ സ്വഭാവത്തെ ഞാൻ കാത്തു സൂക്ഷിക്കണം എന്നുള്ള സൂക്ഷ്മതയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അതിന് മറുപടി കൊടുക്കുക. നമ്മളൊക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതും കണ്ടറിഞ്ഞിട്ടുള്ളതും എനിക്ക് നിങ്ങളെപ്പോലുള്ള ആളുകളോട് സംസാരിക്കാനില്ല, എനിക്ക് എൻ്റെ പടച്ചവൻ്റെ മുമ്പിൽ സമാധാനം പറയേണ്ടതുള്ളൂ. എനിക്ക് നിങ്ങളെപ്പോലുള്ള ആളുകൾ കുറേ ആളുകൾ ഇവിടെ വരുന്നത് മുടക്കി എന്നുള്ളത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ജീവിക്കുന്നത് പടച്ചവൻ്റെ കാരുണ്യത്തിലാണ്. നിങ്ങളെപ്പോലുള്ള ആളുകളോട് സംസാരിച്ചാൽ പക്ഷേ എൻ്റെ നല്ല സമയം മോശമായ കാര്യത്തിൽ ഞാൻ ഉപയോഗിച്ചതുപോലെ എനിക്ക് തോന്നും, അതുകൊണ്ട് എനിക്ക് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ആ സഹോദരൻ്റെ ഫോൺ ഡിസ്കണക്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ ഇത് ഇദ്ദേഹം അവനെ നല്ല തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊന്നും ഒരിക്കലും ഒരു ഒരു നല്ലൊരു മനുഷ്യനെ ഒരു തൊപ്പിയും താടിയും കണ്ടാലും നമ്മളത് ഇസ്ലാമിൻ്റെ ഒരു അടയാളമാണ്. അതൊക്കെ കണ്ടിട്ടാണ് മറ്റുള്ള ആളുകൾ, ഇതര മതസ്ഥർ നമ്മളെ മതക്കാരെ മനസ്സിലാക്കുന്നതും അവരുടെയൊക്കെ ജീവിതവും സംസ്കാരവും നമ്മളുടെ അടക്കം ജീവിതവും സംസ്കാരവും സംസാരവും പ്രവൃത്തിയും ഒക്കെ കണ്ടിട്ടാണ് നമ്മളെ മതത്തെക്കുറിച്ച് നല്ല വിലയിരുത്തലുണ്ടാവുന്നതും. ചിലരെങ്കിലും, വളരെ ദുർലഭമാണെങ്കിലും ചിലരെങ്കിലും മതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയാണ് അവർ കണ്ടിട്ട് വരുന്നത്. അപ്പോൾ അതിനൊക്കെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ തെറിവിളിയൊക്കെ. ഈ തൊപ്പിയും താടിയും വെച്ച് സുബ്ഹാനല്ലാഹ് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്ന് ദിവസം ആയിരം വട്ടം ഉച്ചരിച്ച് നടക്കുന്ന ആൾ നായെ പോടാ നായെ പോടാ പന്നിയെ അങ്ങനെ തന്തനോട് ചോദിക്കാൻ തള്ളയോട് പോയി പറടാ എനിക്കെത്ര തന്തയുണ്ട് എന്നുള്ള രീതിയിലുള്ള സംസാരമൊന്നും ഒരു സയ്യിദ് എന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന ഒരാളിൽ നിന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതും ഞാൻ കണ്ടു, രണ്ട് വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും ഇയാളെ ആദരിക്കേണ്ട ഒരവസ്ഥയില്ല. നമ്മളയാളെ തട്ടിപ്പ് നടത്തുക എന്താ വെച്ചാൽ അയാൾ ചെയ്തോട്ടെ, അങ്ങ് ജീവിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഇയാൾ തങ്ങളാണ് എന്നും പറഞ്ഞ് കണ്ടാരും ആരുടെ മുമ്പിലും വരാൻ നിൽക്കണ്ട. അതൊന്നും ഒരിക്കലും ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ വായിൽ നിന്നേ വീഴാൻ പാടില്ലാത്തതാണ്. അതാണ് തങ്ങളാണ് സ്വയം അവകാശപ്പെടുന്ന ആളുടെ വായിൽ നിന്ന് പല പ്രാവശ്യമായിട്ട് വന്നത്. വളരെ ഖേദകരമായ കാര്യമാണ്. നാലാമത്തെ ഒരു കാര്യം ഞാൻ കണ്ടിട്ടുള്ളത്, പല വീഡിയോയിലും ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്, ഞാനൊരുപാട് നന്മ ചെയ്യുന്നുണ്ട്, ഞാൻ പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്, വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഞാൻ എത്തീമക്കളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു സൽപ്രവൃത്തി ചെയ്യുന്ന, ഒരു സൽക്കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയും, അതായത് ഇസ്ലാം മതത്തിൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, മറ്റ് മതസ്ഥരെ കുറിച്ച് നമുക്ക് പറയാൻ വയ്യ. ഇസ്ലാം മതത്തിൽ നമ്മളൊരു നന്മ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കേണ്ടത് പടച്ച റബ്ബിൽ നിന്ന് മാത്രമാണ്. അതായത് സൽക്കർമ്മം, അതായത് പടച്ചവൻ്റെ അടുത്ത് നിന്ന് കിട്ടണമെങ്കിൽ, പടച്ചവൻ്റെ അടുത്ത് നിന്ന് അതിൻ്റെ കൂലി കിട്ടണമെങ്കിൽ നമ്മൾ ദുന്യാവിൽ നിന്ന് അതിന് പകരം മറ്റൊന്നും മോഹിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചെയ്ത ആൾ ഒരു വലത് കൈ കൊണ്ട് കൊടുക്കുമ്പോൾ ഇടത് കൈ അറിയരുത് എന്നൊക്കെ ദാനധർമ്മത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇദ്ദേഹം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്, വീഡിയോ എവിടെ നടക്കുമ്പോഴും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ആളെ കൂടെ വെക്കുക. എന്നിട്ടിത് പറയുക, ഞാൻ ഒരുപാട് നന്മ ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ ഒരുപാട് നന്മ ചെയ്യുന്നിട്ടുണ്ട്, പിന്നെ ഒരു സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി, എന്നിട്ടും എന്നെ ആളുകൾ എന്തൊക്കെയോ പറയുന്നത്, എന്നെക്കുറിച്ച് നുണ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് പരദൂഷണം പറയുകയാണ്, എന്നെ തകർക്കാൻ നോക്കുകയാണ് തളരൂല മക്കളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരുപാട് മതപണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ സയ്യിദ് ഫാമിലിയിൽപ്പെട്ട ആളുകളെ കണ്ടിട്ടുണ്ട്, സംഘടനാ തലപ്പത്തിരുന്ന് സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവരൊന്നും ഇവരെ വായിൽ കൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും വിളിച്ചു പറയാത്ത അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇയാൾ നിരന്തരമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ വീടിനടുത്തുള്ള ഒരു സ്ത്രീ, അവർക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ തങ്ങളിൽ. അവരോട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളെ അഭിപ്രായം? അപ്പോൾ അവരിങ്ങനെ നല്ല അഭിപ്രായമാണ് അവർക്ക്. അവർ പറയുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു, ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകളുണ്ട്, എല്ലാവരും അടുത്ത പ്രാവശ്യം വരുമ്പോൾ അഞ്ഞൂറ്റൊന്ന് രൂപ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. എന്തിനാന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ അഞ്ഞൂറ്റൊന്ന് രൂപ എന്തായാലും എല്ലാ ഓരോരുത്തരും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഈ പതിനായിരക്കണക്കിന് ആൾക്കാർ അഞ്ഞൂറ്റൊന്ന് രൂപ കൊണ്ടുവച്ചാൽ ഇത് പൈസ എത്രയായി ഒന്ന് കണക്കൂട്ടി നോക്കിയേ. ഏതായാലും വിശ്വസിക്കുന്നവരല്ലേ അവിടെ ഉള്ളത്, അവരെന്തായാലും കൊടുക്കും. അഞ്ഞൂറ്റൊന്നില്ലെങ്കിൽ കടം വാങ്ങിയിട്ടും കൊണ്ടേ കൊടുക്കും. അങ്ങനെ കൊണ്ടേ ഇട്ട് കൊടുത്തു. അതിനുശേഷം അയാൾ പറഞ്ഞതാണ്, ഞാൻ ഇങ്ങനെ ഒരു സൽപ്രവൃത്തി സൽക്കർമ്മം ചെയ്യാൻ പോവാണ്, അതിലേക്കാണ് ഈ കാശ് എന്ന്. അതൊന്ന് ഈ പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുന്നതാണ്, മറ്റൊന്ന് വീട് വെച്ച് കൊടുക്കുന്ന സ്ഥലം വാങ്ങിക്കാനാണ്. ഇത് രണ്ടിലൊന്നാണ്. എനിക്കത് എന്താണ് ആ താത്ത പറഞ്ഞതെന്നുള്ളത് ശരിക്കും ഓർമ്മയില്ല. ഏതായാലും ഇത് രണ്ടിലൊന്നാണ്. ഇത് കേട്ടപ്പോൾ ഈ താത്ത പറയാണ്, അങ്ങനെയാണെങ്കിൽ തങ്ങൾ പാപ്പാക്ക് ആദ്യമേ അത് പറഞ്ഞുകൂടേനോ, അഞ്ഞൂറ്റൊന്നല്ല അയ്യായിരം ഉറുപ്പ്യ കൊടുക്കാൻ, അയ്യായിരത്തൊന്ന് ഉറുപ്പ്യ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണല്ലോ. അപ്പോൾ അതാണ് വിശ്വാസം, മനസ്സിലായില്ലേ? പിന്നെ ഇയാൾ ഈ വീഡിയോയിൽ ചില വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ ആരോട് ഇതുവരെ പൈസ ചോദിച്ചു വാങ്ങിയിട്ടില്ല എന്ന്. അത് ഒരു നല്ല നുണയാണ്. ഒന്നാമത് ഇതന്നെ ഇവരൊക്കെ പറയുന്നത് തന്നെ പൈസ കൊണ്ടുവരാൻ പറയുന്നുണ്ട് ഈ സഹായത്തിന് വേണ്ടിയിട്ട്. ഇന്ന കാര്യത്തിനാണ് ഞാൻ നിങ്ങളടുത്ത് പൈസ ചോദിക്കുന്നത് എന്ന് ചോദിക്കൽ ഇസ്ലാമിൽ നിർബന്ധമാണ്. എന്നിട്ട് അഞ്ഞൂറ്റൊന്ന് തന്നാൽ ആ അഞ്ഞൂറ്റൊന്ന് രൂപയും അതിനുവേണ്ടി മാത്രം ചെലവഴിക്കുകയും അയാളുടെ ബാധ്യതയാണ്. ഇത് വലിയൊരു ബാധ്യതയാണ്, ചെറിയ കാര്യമൊന്നുമല്ല. ഇതിനെക്കുറിച്ചിപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കണ്ടല്ലോ, നമുക്ക് കേൾക്കുന്നവർക്കൊക്കെ അറിയാം. ദുനിയാവിൽ ഒരു രൂപയുടെ പോലും ഒരു പൈസയുടെ പോലും കണക്ക് നാളെ ബോധിപ്പിക്കണം. ഞാൻ കുറേ പാവങ്ങളെ കെട്ടിക്കാൻ വേണ്ടി ആളുകളടുത്തും കാശ് വാങ്ങിയിട്ടുണ്ട്, സൽക്കർമ്മമല്ല ചെയ്തത്. അതിൽ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ വണ്ടിക്ക് പൈസ ചിലവാക്കി, ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കൂടെ ഉള്ളവന് ബിരിയാണി വാങ്ങിക്കൊടുത്തു എന്നുള്ള കണക്കൊന്നും അവിടെ ബോധിപ്പിക്കാൻ പറ്റില്ല. പാവങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തോ അതിനുള്ള ചിലവാക്കലാവണം ആ കാശ്. പതിനായിരം കോടി ഒരു രൂപയുണ്ടെങ്കിൽ ആ പതിനായിരം കോടിയുടെ പുറത്തുള്ള ഒരു രൂപ വരെ അതിന് മാത്രമേ ചിലവഴിക്കാൻ പാടുള്ളൂ. എത്രയും വലിയൊരു ഉത്തരവാദിത്വം ബാധ്യതയാണ് നാളെ ഏറ്റെടുക്കേണ്ടത്. അങ്ങനത്തെ ആളാണ് ഈ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം അവർക്കുണ്ടായാൽ വളരെ നന്ന്. അവർക്ക് അവരുടെ ഖബറ്, അവരുടെ ആഖിറം, നമുക്ക് നമ്മളേത്. അപ്പോൾ ഈ ഞാൻ ഞാൻ നന്മ ചെയ്യുന്നുണ്ടെന്ന് നിരന്തരം വിളിച്ചു പറയുന്നതൊക്കെ ആവുന്ന ആളുകൾ ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാട് കൂടി ഒരു ഒരു വിശ്വസിക്കാൻ പറ്റുന്നൊരു പണ്ഡിതനാണ്, അല്ലെങ്കിൽ ഒരു കറാമത്തുള്ള ഒരാളാണ്, അല്ലെങ്കിൽ സയ്യിദ് ഫാമിലിയിൽപ്പെട്ട ഒരാളാണ് എന്നൊക്കെ പറയാൻ വിശ്വസിക്കാൻ പ്രയാസം തന്നെയാണ്. ആളുകൾ പോകുന്നുണ്ട്, പോകുന്നവർ പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, പണമുള്ളവർ ഇട്ട് കൊടുത്തോട്ടെ, നമുക്ക് നഷ്ടമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ദോഷം വരുന്നത് ഇസ്ലാമിനെ മറ്റുള്ളവർ ഇതര മതസ്ഥർ കണ്ടു പഠിക്കുന്നത് ഇത്തരം കാര്യങ്ങളിലൊക്കെ ആകുമ്പോൾ നമ്മളെ മതത്തെ അവർ പുച്ഛിച്ച് തള്ളുകയും ആരെങ്കിലും ഒരാൾ ഇസ്ലാമിലേക്ക് വരാൻ വിചാരിച്ചിരുന്നെങ്കിൽ അത് ഇതുമൂലം മുടങ്ങുകയും ആണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അതിനും കൂടി ഉത്തരവാദി ഈ പറയപ്പെടുന്ന തട്ടിപ്പ് നടത്തുന്ന അല്ലെങ്കിൽ നുണ പറയുന്ന തെറി പറയുന്ന ഇസ്ലാമിൻ്റെ പേരിൽ ചൂഷണം, ഈമാനെ ചൂഷണം ചെയ്യുന്ന ആളുകൾ തന്നെയായിരിക്കും. അതിന് കടുത്ത ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും എന്നുള്ളത് ബോധമുണ്ടായിരിക്കുക. അയാൾക്ക് മാത്രമല്ല, അയാളെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന എല്ലാ ആളുകളും അതിന് ഉത്തരവാദികളാണ്.
ഇതെൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ വ്യക്തിപരമായ നേരിട്ടുള്ള അനുഭവം കൂടി എനിക്ക് പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ പറയാം. അസ്സലാമു അലൈക്കും.